കരഞ്ഞു തളർന്ന് ബെഡിൽ കിടക്കുന്ന ഹേമയെ തൊട്ടടുത്തിരുന്ന് ആശ്വസിപ്പിക്കുകയാണ് ഭർത്താവ് വേണു. എന്നാലും ഏട്ടാ, നമ്മുടെ മാളവിക മോൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ. ഞാനിതെങ്ങനെ സഹിക്കൂ ഏട്ടാ? നമ്മൾ എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടതാണ്, എല്ലാം ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു പോയല്ലോ. അയ്യോ! നെറ്റിയിൽ കൈകൾ കൊണ്ട് തല്ലി അവർ സ്വയം വേദനിപ്പിച്ച് കരയുവാൻ തുടങ്ങി. നീ ഇങ്ങനെ കരഞ്ഞു നിലവിളിച്ച് വല്ല അസുഖവും വരുത്തി വെക്കല്ലേ ഹേമേ. നമ്മുടെ മാളവികയെ ഏതെങ്കിലും വിദേശത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. എത്ര പണം ചിലവാക്കിയാലും നമുക്ക് നമ്മുടെ മോളെ തിരിച്ചു കൊണ്ടുവരണം ജീവിതത്തിലേക്ക്. വേണു ഹേമയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അയാൾക്ക് അറിയാമായിരുന്നു ഇനി മാളവിക പഴയൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന്. കാരണം അയാളുടെ ഒരു സുഹൃത്ത് അമേരിക്കയിൽ ഡോക്ടറാണ്. തന്റെ മകളുടെ റിപ്പോർട്ടെല്ലാം വേണു അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിരുന്നു. ആ റിപ്പോർട്ടുകൾ വായിച്ച ഡോക്ടർ അനുകൂലമല്ലാത്തൊരു മറുപടിയാണ് നൽകിയതെന്ന് വേണു ആ സമയം ഓർത്തു. ഈ സമയം അനിയുടെ ഗസ്റ്റ് ഹൗസിൽ തന്റെ മുന്നിലുണ്ടായിരുന്ന മദ്യം വെള്ളം പോലും ഒഴിക്കാതെ ഒറ്റ വലിക്ക് കുടിക്കുകയാണ് അനി. എടോ അനി, താൻ ഇങ്ങനെ കുടിച്ച ചത്തുപോകും, അല്പം വെള്ളം ചേർക്ക്, ഭൈരവ് അവനോടായി പറഞ്ഞു. ഇനി ഇങ്ങനെ കുടിച്ചാൽ എന്താ, എന്റെ ഒരു കൈ നഷ്ടപ്പെട്ട അവസ്ഥയാണ് എനിക്കിപ്പോൾ. മാളവികയായിരുന്നു എന്റെ ധൈര്യവും ബലവും. ഇന്നിപ്പോൾ അവൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത ചത്ത ശവത്തിന് തുല്യമായി കിടക്കുന്നത് കാണുമ്പോൾ ഉണ്ടല്ലോ ഭൈരവ്, തനിക്കിപ്പോൾ ഞാൻ പറഞ്ഞാൽ മനസ്സിലാകില്ല ഒരു ഏട്ടന്റെ വിഷമം എന്താണെന്ന്. അനിയുടെ മുഖത്തെ വിഷമം നോക്കിക്കൊണ്ട് തന്നെ ഭൈരവ് പറഞ്ഞു. നോക്കൂ അനി, താൻ ഇങ്ങനെ ഡെസ്പാവാതെ. അറിയാം ഇപ്പോഴത്തെ മാളവികയുടെ അവസ്ഥ എന്താണെന്ന്. പക്ഷെ താനൊരു കാര്യം മനസ്സിലാക്കണം, യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാൻ ശ്രമിക്കുക. അത് മാത്രമാണ് നമ്മുടെ മുമ്പിലെ വഴി. അപ്പോഴും അനി ഏതോ ഒരു ബിന്ദുവിലേക്ക് തന്നെ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുകയായിരുന്നു. ആ സമയം അവന്റെ മനസ്സിലൂടെ പോകുന്ന ചിന്തകൾ എന്താണെന്ന് ഭൈരവന് പോലും മനസ്സിലായില്ല. താൻ പറയുന്നത് ശ്രദ്ധിക്കാതെ മറ്റെവിടെയോ ആണ് അനിയുടെ ചിന്ത എന്ന് മനസ്സിലായതും തന്റെ കയ്യിലുണ്ടായിരുന്ന മദ്യം മുഴുവനായി വായിലേക്ക് ഒഴിച്ച് ഭൈരവ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് അനിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. സമയം 10 മണിയാകാറായി, ഞാൻ ഇറങ്ങട്ടെ അനി, നമുക്ക് നാളെ കാണാം. താൻ വിഷമിക്കാതെ, എല്ലാം ശരിയാകും. അനിയുടെ തോളിലായി ഒന്ന് തട്ടിക്കൊണ്ട് ഭൈരവ് കാർ പാർക്കിങ്ങിലേക്ക് നടന്നു നീങ്ങി. രാത്രിയായതുകൊണ്ട് റോഡെല്ലാം വിജനമായിരുന്നു. സ്വയം ഡ്രൈവ് ചെയ്തുകൊണ്ട് ഭൈരവ് വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയം അവന്റെ മനസ്സിലേക്ക് ശ്രുതിയുടെ മുഖം തെളിഞ്ഞു വന്നു. തങ്ങളിൽ നിന്നും അല്പം ദൂരെയായി അവൾ രക്ഷപ്പെട്ട് ഓടുമ്പോൾ പിറകെ താനാണ് ആദ്യം അവളുടെ അടുത്തേക്ക് ഓടിയെത്തിയത്. പിറകിലേക്ക് നോക്കിയ അവൾ മുന്നിൽ വരുന്ന വാഹനം ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഭയവും ഒപ്പം അശ്രദ്ധ കൊണ്ടുമാണ് അന്ന് ശ്രുതി വാഹനാപകടത്തിൽപ്പെട്ടത്. അന്ന് മാളവിക തന്നെയും അനിയെയും പിടിച്ചുകൊണ്ട് പോയതുകൊണ്ട് തന്നെ പിന്നീട് ശ്രുതിക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. ശേഷം ശ്രുതി ഹോസ്പിറ്റലിലാണെന്ന് അനിയുടെ ആളുകൾ വഴി അറിഞ്ഞു. കൈവിട്ടു പോയ ശ്രുതിയെ വീണ്ടും തന്നിലേക്ക് എത്തിച്ചേരുവാനുള്ള പുതുനാമ്പുകളാണ് അവിടെ മുട്ടിട്ടത്. ഇനി അധികം വൈകാതെ തന്നെ ത്രിലോകിന്റെ കഥ കൂടി കഴിക്കണം. എന്നാൽ മാത്രമേ എനിക്ക് ശ്രുതിയിലേക്ക് വേഗം എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അതിപ്പോ വളരെ എളുപ്പമാണ്. അനി അവൻ നോക്കിക്കോളും ത്രിലോകിന്റെ കാര്യം. ഞാൻ സൈഡായി ഒന്ന് നിന്നാൽ മാത്രം മതി. ഓരോന്നാലോചിച്ചുകൊണ്ട് തന്നെ ഭൈരവ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് അവന്റെ മുന്നിലേക്ക് ഒരു കാർ വന്ന് നിന്നത്.
പെട്ടെന്നുണ്ടായ ആ കാറിന്റെ വരവും തന്റെ മുന്നിലേക്കായി കൊണ്ടുവന്ന് ചവിട്ടി നിർത്തിയതും ഭൈരവ് തന്റെ കാർ സഡൻ ബ്രേക്കിട്ട് നിർത്തി. എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നത്? കാറിന്റെ ഗ്ലാസ് താഴ്ത്തിക്കൊണ്ട് ഭൈരവ് അലറിക്കൊണ്ട് ചോദിച്ചതും പെട്ടെന്നാണോ പിറകിൽ നിന്നും ആരോ അവന്റെ ഡ്രൈവിംഗ് സീറ്റിന് മുന്നിലേക്ക് വന്നു നിന്ന് അവന്റെ മുഖത്തേക്ക് എന്തോ ഒന്ന് സ്പ്രേ ചെയ്തത്. തൽക്ഷണം ഭൈരവ് ബോധം മറഞ്ഞ് സ്റ്റിയറിംഗിന്റെ മേലേക്ക് മുഖമടിച്ച് കിടന്നു. ഭൈരവിന്റെ മുഖത്തേക്ക് സ്പ്രേ അടിച്ചവൻ തന്റെ മുഖത്ത് മറച്ചു വെച്ച മാസ്ക് മാറ്റിയതും ഗുണ്ടകളെയെല്ലാം ശിവയെ നോക്കിക്കൊണ്ടൊന്ന് പുഞ്ചിരിച്ചു. എടോ, ഇവനെടുത്ത് വണ്ടിയിലിട്. അത്രയും പറഞ്ഞ് ബോധം മറഞ്ഞു കിടക്കുന്ന ഭൈരവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് നടന്നു നീങ്ങി ശിവ. മതി ത്രിലോക്, എനിക്ക് മതിയായിട്ടാണ്. തന്റെ നേർക്ക് നീട്ടിയ കഞ്ഞി കുടിക്കാൻ മടിച്ചുകൊണ്ട് ശ്രുതി ത്രിലോകിനോട് പറഞ്ഞു. ശ്രുതിയുടെ മുഖത്തെ ഇഷ്ടമില്ലായ്മ കണ്ടതും ത്രിലോക് പിന്നെ അവളെ നിർബന്ധിക്കുവാൻ നിന്നില്ല. അവൻ തന്നെ അവളെ ബാത്റൂമിൽ കൊണ്ടുപോയി ഫ്രഷ് ആക്കി തിരിച്ച് ബെഡിൽ കൊണ്ടു കിടത്തി. പിന്തിരിഞ്ഞു പോകുവാൻ നിന്ന ത്രിലോകിന്റെ കൈകളിൽ ശ്രുതി പിടുത്തമിട്ടതും അവൻ എന്തെന്ന ഭാവത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ത്രിലോക്, നമുക്കിനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് മറ്റെവിടെയെങ്കിലും പോയാലോ? ആരുടെയും കണ്ണു പറ്റാതെ ഒരു മറ്റൊരിടം, നിനക്കും എനിക്കും മാത്രമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റിയ നല്ലൊരിടം. ശ്രുതി പിടിച്ച തന്റെ കൈകളെ വിടുത്തിക്കൊണ്ട് അവൻ തന്റെ ഇരു കൈകളും ശ്രുതിയുടെ കവളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു. ഹേ ബേബി ഗേൾ, ഇവിടെ എനിക്ക് കുറച്ച് ജോലികൾ കൂടെ ചെയ്തു തീർക്കുവാനുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ പോകും നമ്മളുടേതായ ഒരു ലോകത്തേക്ക്. അവിടെ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുവാൻ ആരും തന്നെ വരില്ലെന്ന് ഞാൻ നിനക്ക് ഉറപ്പു തരുന്നു ബേബി ഗേൾ. അത്രയും പറഞ്ഞ് അവളുടെ മുറിവ് പറ്റിയ ചുണ്ടിലായി ഒരു നനുത്ത ചുംബനം നൽകി ത്രിലോക് ശ്രുതിയെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. പെട്ടെന്നാണ് അവന്റെ മൊബൈൽ ഒരു മെസ്സേജ് വന്നത്. ശ്രുതിയെ തന്റെ കൈക്കുള്ളിൽ നിന്നും വിടുവിക്കാതെ തന്നെ അവൻ ആ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കി. ആ മെസ്സേജ് വായിച്ചതും ത്രിലോകിന്റെ മുഖത്ത് ഒരു വന്യതയാർന്ന പുഞ്ചിരി കളിയാടുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ത്രിലോകിന്റെ ഫോണിലേക്ക് ശിവയുടെ കോൾ കണ്ടതും തൊട്ടടുത്തായി ബെഡിൽ കിടന്നുറങ്ങുന്ന ശ്രുതിയെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി വാതിൽ ചാരി ത്രിലോക്. പറ ശിവ, എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ അതിഥി ഭൈരവിനെ? കുഴപ്പമൊന്നുമില്ല, വന്നപ്പോൾ തന്നെ നടയടി സ്റ്റീഫനും ക്ലീറ്റസും അങ്ങ് നൽകി. സത്യത്തിൽ അവന്റെ ശരീരം വെച്ച് പ്രതികരിക്കേണ്ടതാണ് അവൻ അവന്മാരോട്. അതിനു മുന്നേ നമ്മുടെ പിള്ളേര് ഒരു ഡോസ് വീര്യം കൂടിയ ഡ്രഗ്സ് അവന്റെ ശരീരത്തിലേക്ക് കുത്തിക്കയറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ പാവം ഭൈരവിന് ഒന്ന് ശരിക്കും നിൽക്കുവാൻ കൂടി സാധിക്കുന്നില്ല. മാക്സിമം ടോർച്ചറിങ് ചെയ്യാൻ പറയണം സ്റ്റീഫനോട്. എന്റെ പെണ്ണ് അനുഭവിച്ച ഭയം എന്താണെന്ന് അവൻ അറിയണം. ഇല്ലെങ്കിൽ അറിയിച്ചു കൊടുക്കും ഈ ത്രിലോക് അവന് ശരിക്കും. ഇനി മേലിൽ ഒരു പെണ്ണിനെയും ഇത്തരത്തിൽ മാനസികമായി ടോർച്ചറിങ് ചെയ്യാൻ അവന് തോന്നരുത്. പിന്നെ ശിവ, ഭൈരവ് ഉറങ്ങരുത്. എന്റെ പെണ്ണ് ഭയത്തോടെ ഉറങ്ങാതെ ഇരുന്ന് എത്രയോ രാത്രികളുണ്ട്. അവനും അറിയണം ഉറങ്ങാതിരിക്കുന്നതിന്റെ രസം എന്താണെന്ന്. ഏതായാലും അവനൊന്ന് പരുവാകട്ടെ. അപ്പോഴേക്കും എന്റെ പെണ്ണിനെ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യും. ഇനി അവന്റെ മുന്നിലേക്ക് ഞാൻ വരിക ശ്രുതിയും കൊണ്ടായിരിക്കും. എന്നേക്കുമായി ഞാൻ അവളുടെ ജീവിതത്തിൽ നിന്ന് ഭൈരവ് എന്ന അധ്യായം തുടച്ചു നിൽക്കുന്നത് അവളും കാണണം. മുറുകിയ മുഖത്തോടെ അത്രയും പറഞ്ഞ് ത്രിലോക് ഫോൺ കട്ട് ചെയ്തു. അല്പസമയത്തിനുള്ളിൽ തന്നെ ഡോക്ടർ വന്ന് ശ്രുതിയെ പരിശോധിച്ചു. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ശ്രുതിയെ അന്ന് വൈകുന്നേരം തന്നെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടർ ത്രിലോകിനോട് പറഞ്ഞു. ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം ത്രിലോക് ശ്രുതിയെ കൊണ്ടുവന്നത് അവളുടെ തറവാട്ടിലേക്ക് തന്നെയായിരുന്നു. എന്തുകൊണ്ടോ അവിടേക്ക് വീണ്ടും വന്നതും അവൾക്ക് അന്ന് അനിയടക്കം എല്ലാവരും തന്നോട് പെരുമാറിയ കാര്യങ്ങളെല്ലാം അവൾക്ക് ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നു.
പെട്ടെന്നാണ് ശ്രുതിക്ക് ഓർമ്മ വന്നത്. അന്ന് മാളവികയുടെയും ഭൈരവിന്റെയും ഒപ്പം അനിയുള്ള കാര്യമൊന്നും അവൾ ത്രിലോകിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാനൊന്ന് പുറത്തു പോവുകയാണ്, പെട്ടെന്ന് വരാട്ടോ. അത്രയും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുവാൻ ഒരുങ്ങിയ ത്രിലോകിന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ശ്രുതി പറഞ്ഞു. അനിയേട്ട ഉണ്ടായിരുന്നു അന്ന് അവരുടെ കൂടെ. ശ്രുതി ഭയത്താൽ അല്പം കിതച്ചുകൊണ്ട് ത്രിലോകിനോട് പറഞ്ഞു. അറിയാം. എങ്ങനെ? വിശ്വാസം വരാതെ കണ്ണുകൾ മിഴിച്ചുകൊണ്ട് അവൾ ത്രിലോകിനോടായി ചോദിച്ചു. കാരണം താൻ പറയാതെ എങ്ങനെ അവൻ അറിയും എന്നുള്ള ചിന്ത അവളുടെ മനസ്സിലപ്പോൾ ഓടിക്കൊണ്ടേയിരുന്നു. ശ്രുതിയുടെ മനസ്സിലൂടെ പോകുന്ന ചിന്തകൾ മനസ്സിലായതുപോലെ ത്രിലോക് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ ഞാൻ അറിഞ്ഞു ബേബി ഗേൾ. എങ്ങനെയാണെന്ന് ഇപ്പോൾ ചോദിക്കരുത്, പിന്നീട് പറയാം. അവളെ നോക്കി കണ്ണുകൾ ചിമ്മി പുഞ്ചിരിച്ചുകൊണ്ട് ത്രിലോക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ശ്രുതിയുടെ ഗ്രാമത്തിൽ നിന്ന് 4 കിലോമീറ്റർ അകലെ കാണുന്ന ഒരു ടൗണിൽ വെച്ച് ത്രിലോക് തന്റെ കമ്പനി മറ്റൊരു കമ്പനിയുമായിട്ടുള്ള ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരുന്നു. ആരോടും മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയ ത്രിലോക് പെട്ടെന്നാണ് എതിർവശത്ത് നിന്ന് വരുന്ന വ്യക്തിയെ അറിയാതെ തട്ടിപ്പോയത്. ത്രിലോകിന്റെ കയ്യിലുണ്ടായിരുന്ന ഫയൽ നിലത്ത് വീണ് പോയതും ആ വ്യക്തി ആ ഫയലെടുത്ത് അവന് നേർക്ക് നീട്ടി. സോറി, it's my mistake, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഏയ്, it's okay. അത്രയും പറഞ്ഞ് ആ വ്യക്തിയിൽ നിന്ന് തന്റെ ഫയലും വാങ്ങി പിന്തിരിഞ്ഞ് നടക്കുവാൻ ഒരുങ്ങിയതും പെട്ടെന്നാണ് അയാളുടെ വിളി പിറകിൽ നിന്ന് വന്നത്. എക്സ്ക്യൂസ് മീ, മിസ്റ്റർ ത്രിലോക് ആണോ? തന്റെ പേര് വിളിക്കുന്നത് കേട്ടതും ത്രിലോക് പിന്തിരിഞ്ഞ് ആ വ്യക്തിയെ ഒന്ന് നോക്കി. എസ്, ത്രിലോകാണ്. സോറി, എനിക്ക് മനസ്സിലായില്ല. തന്റെ കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് തന്റെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ നോക്കി ത്രിലോക് പറഞ്ഞു. നമുക്കൊന്ന് ഇരുന്ന് സംസാരിച്ചാലോ? തന്റെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി ത്രിലോകിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അഫ്കോഴ്സ്. രണ്ടുപേരും ആ ഹോട്ടലിനോടനുബന്ധിച്ചുള്ള കഫ്തേരിയയിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുകയാണ്. തന്റെ എതിർവശത്തിരിക്കുന്ന വ്യക്തി പറയുന്ന ഓരോ കാര്യങ്ങളും കേട്ട് ത്രിലോകിന്റെ മുഖഭാവം മാറി. അവസാനം ഇരുവരും കൈകൊടുത്ത് പിരിയുമ്പോൾ രണ്ടുപേരുടെ മുഖത്ത് വല്ലാത്തൊരു ഭാവമായിരുന്നു. റൂം നമ്പർ 501-ലേക്ക് കയറുമ്പോൾ അനിയുടെ മുഖത്ത് വല്ലാത്തൊരു വശ്യതയുണ്ടായിരുന്നു. അവിടെ വല്ലാത്തൊരു ഭാവത്തോടെ തന്നെ നോക്കി ബെഡിലായി ഇരിക്കുന്ന റോസിനെ നോക്കിക്കൊണ്ട് അനി അവളുടെ അടുത്തേക്ക് ചെന്നു. ഡാർലിംഗ്, ഇത്രയും വൈകിയതെന്താ? ഞാൻ എത്ര നേരമായി ഇവിടെ കാത്തിരിക്കുന്നെന്നറിയുമോ? സോറിയാ, നീ എന്റെ എല്ലാം എല്ലാം ആയതുകൊണ്ട് തന്നെ തുറന്നു പറയാലോ. നിനക്കറിയുന്നതല്ലേ എന്റെ ബിസിനസ്, പിന്നെ അതുമായി പെട്ട അല്പം കാര്യങ്ങളെല്ലാം. അല്പമോ? അവളൊരു കണ്ണിറുക്കിക്കൊണ്ട് ചോദിച്ചു. ഓ സോറി, വലുത് തന്നെ. ആട്ടെ, ഇന്ന് എന്തായിരുന്നു ഇത്രയും വലിയ ബിസിനസ്? ഇന്ന് അവയവക്കടത്തായിരുന്നു. ഒന്നും രണ്ടുമല്ല, കോടികളുടെ ബിസിനസ്സാണ്. എല്ലാം ഒന്ന് കഴിഞ്ഞപ്പോൾ നേരെ ഇത്രയായി. അതാണ് ലേറ്റായത്. നീ മുഷിഞ്ഞു അല്ലേ എന്നെ വെയിറ്റ് ചെയ്ത്? അതും പറഞ്ഞ് റോസിന്റെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് തന്റെ ശരീരത്തിലേക്ക് ചേർത്ത് നിർത്തി അനി. അതൊന്നും സാരമില്ലടാ, റോസ് ഒന്ന് വശ്യമായി ചിരിച്ചുകൊണ്ട് അനിയോട് പറഞ്ഞു. എന്നാൽ പിന്നെ തുടങ്ങാല്ലേ? അവളുടെ ചുവന്ന ചുണ്ടുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞത് റോസ് അവനെ പിടിച്ച് തള്ളിക്കൊണ്ട് ടേബിളിന് മേൽ നേരത്തെ അവനു വേണ്ടി ഒഴിച്ചു വെച്ച ഡ്രിങ്ക് എടുത്ത് അനിയുടെ കൈകളിലേക്ക് കൊടുത്തു. Have it. കേൾക്കേണ്ട താമസം റോസിനെ നോക്കിക്കൊണ്ട് തന്നെ അനി ആ മദ്യം മുഴുവനായി വായിലേക്ക് ഒഴിച്ചു. റോസിനെയും എടുത്തുകൊണ്ട് അവൻ അവളെ ബെഡിലേക്ക് കിടത്തുമ്പോൾ അനിയുടെ കണ്ണുകൾ അവളുടെ ശരീരമാകെ കൊത്തി വലിക്കുന്നുണ്ടായിരുന്നു. റോസിന്റെ കഴുത്തിടുക്കിലേക്ക് അനിയുടെ മുഖം ചേർത്ത് വെക്കാൻ അവൻ ഒരുങ്ങുമ്പോഴേക്കും അവന്റെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവൻ വീണ്ടും അവന്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ചതും പെട്ടെന്നാണ് അവൻ ബോധമറ്റ് ബെഡിലേക്ക് വീണുപോയത്. റോസ് അവനെ പിടിച്ച് ബലമായി വലിച്ച് ബെഡിൽ തന്നെ കിടത്തി മൊബൈലെടുത്ത് ആരെയോ ഒന്ന് വിളിച്ചു. Sir, success.
കണ്ണുകളിലേക്ക് വെളിച്ചം ഇരച്ചു കയറിയതും അനി തന്റെ കണ്ണുകൾ ശ്രമപ്പെട്ട് തുറക്കുവാൻ ശ്രമിച്ചു. മുന്നിൽ ആരൊക്കെയോ നിൽക്കുന്നത് പോലെ തോന്നി അവന്. കണ്ണുകൾ ഇറുകെ ചിമ്മി വീണ്ടും തുറന്നപ്പോൾ അവൻ കണ്ടു തന്റെ മുന്നിലായി തന്നെ നോക്കിയിരിക്കുന്ന ത്രിലോകിനെ. ത്രിലോകിനെ കണ്ടതും അനി ദേഷ്യം കൊണ്ട് വിറച്ചു. എടാ, നീയാണോ എന്നെ പിടിച്ചുകൊണ്ടുവന്നത്? ആദ്യം അനി അലറിക്കൊണ്ടാണ് ചോദിച്ചതെങ്കിലും പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അനി ത്രിലോകിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ ഇത് ത്രിലോക്, എന്തിനാ നീ എന്നെ പിടിച്ചുകൊണ്ടുവന്നത്? ഓ, എന്തൊരു നിഷ്കളങ്കത. മുന്നോട്ട് വന്ന ശിവ അനിയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞതും അനിയുടെ മനസ്സ് വെള്ളിടി വെട്ടി. ഇനി ചിലപ്പോൾ ഇവർ തന്റെ ശരിക്കുമുള്ള മുഖം അറിഞ്ഞു കാണുമോ? അനി അവനോട് തന്നെ സ്വയം ചോദിച്ചു. നീ ഇങ്ങനെ സംശയിച്ചു നിൽക്കേണ്ട അനി, നിന്റെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൂടെ നിന്ന് ചോദിക്കുമായിരുന്നു അല്ലേടാ മോനെ. ശിവയുടെ അടിയിൽ അനിയുടെ ചുണ്ടുപൊട്ടി ചോര വന്നു. എടാ നീ! ദേഷ്യം തീരാതെ അനിയെ വീണ്ടും അടിക്കാൻ ശിവ അവന്റെ അടുക്കലേക്ക് ചെന്നതും പെട്ടെന്നാണ് അനി അവനെ നോക്കി മുറുകിയ മുഖത്തോടെ പറഞ്ഞത്, അതേടാ, ഈ ഞാൻ തന്നെയാണ് ഇതിനെല്ലാം പിന്നിൽ. പക്ഷെ ഇതെല്ലാം നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? ഒരു നിമിഷം അനിക്ക് തന്റെ കള്ളത്തരം എങ്ങനെയാണ് പിടിക്കപ്പെട്ടതെന്ന് അവൻ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. പെട്ടെന്നാണ് ശ്രുതിയുടെ മുന്നിൽ തന്റെ മുഖം വെളിപ്പെടുത്തിയ കാര്യം അവൻ ഓർത്തത്. ഓ, അപ്പൊ നിന്റെ ഭാര്യ പറഞ്ഞതായിരിക്കും അല്ലേ ത്രിലോക്? നാശം, അവൾ ചത്തൊടുങ്ങിയില്ലല്ലോ. അവൾ ചത്തിരുന്നെങ്കിൽ ഇപ്പോൾ നിന്റെ ഭാര്യയായി എന്റെ മാളവികയായിരിക്കും അവളുടെ സ്ഥാനത്തുണ്ടാവുക. ഏതായാലും എന്റെ കള്ളത്തരെല്ലാം കണ്ടുപിടിച്ചതല്ലേ, അതുകൊണ്ട് കാത് തുറന്ന് കേട്ടോ ത്രിലോക്, നിന്റെ പെണ്ണുണ്ടല്ലോ ശ്രുതി, അവൾ അധികം വൈകാതെ ഭൈരവിന്റെ അടുത്തെത്തിയിരിക്കും. ശ്രുതിയെ നിനക്ക് ഒരിക്കലും ഭൈരവിന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ കഴിയില്ല ത്രിലോക്, കഴിയില്ല. ഒരു വിജയെ പോലെ അവൻ ആർത്താർത്ത് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ത്രിലോകിനോട് പറഞ്ഞു. അത്രയും നേരം അനിയെ നോക്കിക്കൊണ്ട് അവന് നേരെ ഓപ്പോസിറ്റ് കാൽ കയറ്റി വെച്ചിരുന്ന ത്രിലോക് പതിയെ എഴുന്നേറ്റ് വന്നുകൊണ്ട് അനിയുടെ അടുക്കലേക്ക് ചെന്ന് തന്റെ കയ്യിലുണ്ടായിരുന്ന ഐപാഡ് ഓപ്പൺ ചെയ്ത് അതിലെ കാഴ്ച അനിക്ക് കാണിച്ചു കൊടുത്തു. ഒരു നിമിഷം അവശനായിരിക്കുന്ന ഭൈരവനെ കണ്ട് അനി ആ ഐപാഡിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഇല്ല, ഇല്ല, നോ. തന്റെ പ്ലാനുകളെല്ലാം പാളിപ്പോയ ദേഷ്യത്തിൽ അവിടെ ഇരുന്ന് അനി അലറി. കൈകൾ കൂട്ടിക്കെട്ടിയത് കൊണ്ട് തന്നെ അവൻ എഴുന്നേക്കാൻ ഒന്നും സാധിക്കുന്നില്ലായിരുന്നു. അപ്പോഴും ദേഷ്യം കൊണ്ട് അനിയുടെ മുഖമെല്ലാം വിവർണമായി. താൻ തോറ്റുപോയിരിക്കുന്നു. അല്ല, തന്നെ തോൽപ്പിച്ചിരിക്കുന്നു ത്രിലോക്. വിടില്ല ത്രിലോക്, നിന്നെ ഞാൻ വിടില്ല. അത്രയും നേരം പിറകിലായി ഒളിപ്പിച്ചു വെച്ചിരുന്ന ഇരുമ്പ് ദണ്ടെടുത്ത് അനിയുടെ ഇരുമുഖത്തുമായി മാറി മാറി അടിച്ചു ത്രിലോക്. ആ! അനി വേദന കൊണ്ട് അലറി കരഞ്ഞു. കരയുന്ന അനിയുടെ മുഖത്തേക്ക് തന്റെ മുഖം അടുപ്പിച്ചു വെച്ചുകൊണ്ട് ത്രിലോക് അവനോടായി പറഞ്ഞു, നിനക്കുള്ള ശിക്ഷ അത് തരുവാനുള്ളവൻ എന്റെ പുറകിലുണ്ട്, ഒന്നങ്ങോട്ട് നോക്കിയേ. വന്യതയാർന്ന ഒരു പുഞ്ചിരിയോടെ ത്രിലോക് അങ്ങനെ പറഞ്ഞതും അനി ഭയന്നുകൊണ്ട് ത്രിലോകിന്റെ പിറകിലേക്ക് നോക്കിയതും അവന്റെ കണ്ണുകൾ ഭയത്താൽ മിഴിഞ്ഞു വന്നു. ഡാനിയൽ. അതേടാ, ഡാനിയൽ ക്രിസ്റ്റഫർ തന്നെ. കൂടെ നിന്ന് ചതിക്കാമെന്ന് കരുതിയോടാ നീ? നിന്നെ തേടി അലയാത്ത സ്ഥലമില്ല. എന്തായാലും ത്രിലോകിന്റെ സഹായത്തോടെ എനിക്ക് നിന്നെ കിട്ടിയല്ലോ. ഡാനി, ഞാൻ ഇറങ്ങുന്നു. അതിനു മുന്നേ എന്റെ ബ്രദറിനോട് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അഫ്കോഴ്സ്, എന്താണെങ്കിലും പറഞ്ഞോളൂ. കാരണം അനി എന്ന അധ്യായം ഇന്നത്തോടു കൂടി അവസാനിക്കാൻ പോവുകയാണ്. ഡാനിയൽ അങ്ങനെ പറഞ്ഞതും അനിയുടെ മുഖത്ത് മരണത്തിന്റെ ഭയമെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. നിന്റെ അനിയത്തി മാളവിക എന്റെ ശ്രുതിയെ തൊട്ട് കളിച്ചതിന് അവൾക്ക് ഞാൻ കൊടുത്ത ശിക്ഷയാണത്. പോട്ടെ പോട്ടെ എന്ന് കരുതി കുറേയായി ഞാൻ അവളെ വിട്ടുവെക്കുന്നു. പക്ഷെ ആ മോൾക്ക് വീണ്ടും വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ശല്യമായി കയറി വരുമ്പോൾ പിന്നെ ഇതല്ലാതെ എന്റെ മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു അനി.
തന്റെ മാളവികയുടെ ആക്സിഡന്റ് പിന്നിൽ ത്രിലോകാണെന്നറിഞ്ഞതും അനി ആകെ വെട്ടി വിറച്ചു പോയി. പക്ഷെ നിന്നെ എനിക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ലടാ. കാരണം ശിവയെപ്പോലെ നിന്നെ ഞാൻ ഒരു സഹോദരനായി കണ്ടിരുന്നു. യാദൃച്ഛികമായിട്ടാണ് ഡാനിയെ കണ്ടത്. അവനും നിനക്കുമുള്ള പഴയ കുടിപ്പക കേട്ടതും പിന്നെ എനിക്ക് തോന്നി എന്തുകൊണ്ടും എന്നെക്കാളും നിനക്ക് ശിക്ഷ നൽകുവാൻ യോഗ്യൻ ഡാനിയൽ തന്നെയാണെന്ന്. നീ ഒരു നല്ലവനാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ നിന്റെ ഉള്ളിൽ ഒരു ചെകുത്താനുണ്ടെന്ന് അറിയുവാൻ വൈകിപ്പോയി. ഗുഡ് ബൈ അനി. ഇനി ഒരു ജന്മം എടുക്കുകയാണെങ്കിൽ നല്ല മനുഷ്യനായി ജീവിക്കാൻ നോക്ക്. അനിയെ നോക്കി വിഷമത്തോടെ തന്നെ ത്രിലോക് അവിടെ നിന്നും ഇറങ്ങിപ്പോന്നു. അവന് പിറകെയായി ശിവയും. ആ ഗോഡൌണിന്റെ ഇരുമ്പ് വാതിൽ അവർക്ക് പിറകിൽ അടഞ്ഞതും അകത്തു നിന്നും അനിയുടെ അലറിക്കരച്ചിൽ അപ്പോഴും പുറത്തേക്ക് കേൾക്കാമായിരുന്നു. പിറ്റേ ദിവസം തന്നെയും കൊണ്ട് എവിടേക്ക് പോവുകയാണെന്ന് മാത്രം ശ്രുതി ചോദിച്ചെങ്കിലും ത്രിലോക് അതിന് മറുപടി ഒന്നും പറയാതെ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് വീണ്ടും ഡ്രൈവിംഗിലേക്ക് ശ്രദ്ധിച്ചു. എന്തുകൊണ്ടോ അവന്റെ മുഖഭാവം കണ്ടതും ആദ്യമായി ശ്രുതിക്ക് അവനോട് പിന്നീടൊന്നും ചോദിക്കാൻ തോന്നിയില്ല. ഒരു വനാതിർത്തിയിലേക്കാണ് തങ്ങൾ പോകുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ചുറ്റും കാടും വിജനമായ വഴിപ്പാതയും കണ്ടതും ശ്രുതിക്ക് വല്ലാത്ത ഭയം തോന്നിയെങ്കിലും തന്റെ കൂടെ ത്രിലോക് ഉള്ളത് കൊണ്ട് തന്നെ അവൾ അവളുടെ ഉള്ളിലെ ഭയം എങ്ങോ പോയി മറഞ്ഞു. കാർ നിർത്തി ശ്രുതിയുടെ കൈയും പിടിച്ച് ത്രിലോക് ആ ഇടിഞ്ഞു പൊളിഞ്ഞ വീഴാറായ ഗോഡൌണിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് ശ്രുതിക്ക് അപ്പോൾ മനസ്സിലാകുന്നില്ലായിരുന്നു. ഗോഡൌണിന്റെ അകത്തേക്ക് കയറുന്ന ശ്രുതി ത്രിലോകിനോട് എന്തോ ചോദിക്കാൻ ഒരുങ്ങുമ്പോൾ അതിന്റെ ഉള്ളിൽ അവശനായി ഇരിക്കുന്ന ഭൈരവനെ അവൾ കാണുന്നത്. വാ ശ്രുതി, 2 ദിവസമായി ഇവിടെ ഇങ്ങനെ കിടക്കുന്നു ഇവൻ. വന്ന് കൺകുളിർക്കെ കാണ് ഇവന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ശിവ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. 2 ദിവസം കൊണ്ട് തന്നെ അവൻ വല്ലാതെ കോലം കെട്ടുപോയി എന്ന് ശ്രുതിക്ക് തോന്നിയെങ്കിലും അവനോടുള്ള ദേഷ്യം അവളുടെ മുഖത്ത് എടുത്തു കാണാനുണ്ടായിരുന്നു. ശ്രുതി ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് ത്രിലോക് ഭൈരവന്റെ അടുത്തേക്ക് നടന്നു ചെന്ന് അവനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഭൈരവ് നിന്റെ ഇവിടത്തെ സുഖവാസം? എടാ നീ. ആ അവശയിലും ഭൈരവ് ത്രിലോകിന് നേരെ ചീറി. ആഹാ കൊള്ളാലോ ഭൈരവ്, നിന്നെ സമ്മതിക്കണം. 2 ദിവസം ഇവന്മാരെല്ലാം കൊല്ലാക്കൊല ചെയ്തിട്ടും നിന്റെ സ്റ്റാമിന. Keep it up. Trilok, നിനക്കറിയില്ല ഈ ഭൈരവിനെ ശരിക്കും. ഞാൻ ഇവിടെ നിന്ന് പുറത്തിറങ്ങിയ നിന്റെ അവസാനമായിരിക്കുമെടാ. അത് മാത്രമോ, നീ അറിയാത്ത ഒരു ശത്രു നിനക്കുണ്ട്. അത് മറ്റാരുമല്ല, നിന്റെ പ്രിയ സഹോദരൻ അനി തന്നെയാണ്. അവൻ പുറത്തുള്ള കാലത്തോളം നിന്റെ ജീവിതം നരകമായിരിക്കും, നരകം. പല്ലെറുമിക്കൊണ്ട് ഭൈരവ് ത്രിലോകിനെ നോക്കി മുരണ്ടുകൊണ്ട് പറഞ്ഞു. അതിന് ത്രിലോക് തന്റെ മുഖം ഭൈരവിന്റെ മുഖത്തേക്ക് അടുപ്പിച്ചു വെച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, അതിന് നീ ഇവിടെ നിന്ന് 2 കാലം നടന്നു പോയാലല്ലേ. അത് മാത്രമോ അനി, നിന്റെ പാർട്ട്ണർ അവനിപ്പോൾ നരകത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടാവും. What? No. അവൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായതും ഭൈരവൻ അവന്റെ ഉള്ളിൽ ആദ്യമായി ഭയമെന്ന വികാരം ഉടലെടുത്തു. മുന്നോട്ട് നോക്കിയ ഭൈരവ് വിറച്ചുപോയി. ത്രിലോകിന്റെ കയ്യിലായി കാണുന്ന വുഡ്കട്ടർ കണ്ടതും അവന്റെ സകല നാഡീഞരമ്പുകളും തളർച്ച ബാധിച്ചു. ത്രിലോക്, എനിക്ക് നിന്നോട്. ആദ്യമായി ശ്രുതിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന് ഭൈരവിന് കുറ്റബോധം തോന്നി. മരണഭയം കൊണ്ട് ഭൈരവ് ത്രിലോകിനോട് എന്തോ പറയുവാൻ വന്നെങ്കിലും, ശബ്ദിക്കരുത് ഭൈരവ്, നിനക്കുള്ള അവസരങ്ങളെല്ലാം ഞാൻ തന്നതാണ്, ഇനിയില്ല. ഈ സമയം ത്രിലോക് ഭൈരവിനെ ശ്രദ്ധിക്കാതെ ശ്രുതിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ശ്രുതി, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ ഇവനോട്? ഉണ്ട് ത്രിലോക്. അത്രയും പറഞ്ഞ് ശ്രുതി തന്റെ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ദേഷ്യം അടക്കിക്കൊണ്ട് ഭൈരവന്റെ അടുക്കലേക്ക് നടന്നു ചെന്നു. അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ പണ്ടവൻ തന്നോട് ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങളെല്ലാം അവളുടെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. അടുത്ത നിമിഷം അവളുടെ കൈയൊന്ന് ഉയർന്നു താഴ്ന്നു. ശ്രുതിയുടെ അടിയിൽ ഭൈരവന്റെ മുഖമെല്ലാം നീറി പുകയുന്നുണ്ടായിരുന്നു. ഇത്രയെങ്കിലും നിനക്ക് ഞാൻ തന്നില്ലെങ്കിൽ ഞാനൊരു പെണ്ണല്ലാതെയാകും, തിരിഞ്ഞ് ത്രിലോകിനോട് അവൾ പറഞ്ഞു. ഞാൻ പുറത്തു നിൽക്കാം. അത്രയും പറഞ്ഞ് ശിവയെ ഒന്ന് നോക്കിക്കൊണ്ട് ശ്രുതി പുറത്തിറങ്ങിപ്പോയി. അനിക്കെന്താ സംഭവിച്ചത്? ത്രിലോകിന്റെ കയ്യിലെ ഉഡക്കട്ടൻ ഓണാകുമ്പോഴും മരണഭയത്തിലും അവൻ അറിയണമായിരുന്നു അനിക്കെന്ത് സംഭവിച്ചുവെന്ന്. അതൊന്നും നീ അറിയണ്ട. എന്നെ തൊട്ടു കളിച്ചാൽ എന്താ സംഭവിക്കുമെന്ന് മാത്രം നീ മനസ്സിലാക്കിയാൽ മതി, ത്രിലോക് ഭൈരവന്റെ മുഖത്തു നോക്കി പറഞ്ഞു. കട്ടർ ഓണാക്കുന്നതും ഭൈരവന്റെ ഇരു കാലുകളും അറുത്തു വീഴുന്നതുമെല്ലാം ഒരു ഭയത്തോടെ സ്റ്റീഫനും ക്ലീറ്റസും നോക്കി നിന്നു. ആ! ഭൈരവന്റെ കാലുകളിൽ നിന്ന് ചോര ചിറ്റുന്നത് കാണുവാൻ കഴിയാതെ സ്റ്റീഫനും ക്ലീറ്റസും പിന്തിരിഞ്ഞു നിന്നുപോയി. ആ വേദനയിലും ഭൈരവ് ത്രിലോകിനോട് എന്തോ പറയുവാൻ ശ്രമിച്ചെങ്കിലും അതിനു മുന്നേ ബോധം മറഞ്ഞ് അവൻ വീണിരുന്നു. സ്റ്റീഫ, എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളിയേക്ക്. അത്രയും പറഞ്ഞ് പിന്തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ ത്രിലോകിനെ ശിവ പിറകിൽ നിന്നും വിളിച്ചു. എടാ ത്രിലോക്, ഇവനെ ഇങ്ങനെ വിട്ടാൽ ഒന്നും സംഭവിക്കില്ല. ഇനി അവന് ജീവനിൽ കൊതിയുണ്ടെങ്കിൽ അവൻ ഈ ത്രിലോകിന്റെ അടുത്തേക്ക് വരില്ല. കാരണം ഈ ഡെമോൺ ആരാണെന്ന് അവനിപ്പോൾ ശരിക്കും അറിയാം ശിവ. അത്രയും പറഞ്ഞ് ശിവയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നകന്നു ത്രിലോക്. അപ്പോഴും ഭൈരവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ശിവയും സ്റ്റീഫനും ക്ലീറ്റസും. ഒരു വർഷത്തിന് ശേഷം. ശിവ, എന്തായി? ത്രിലോകും ശ്രുതിമോളും ലണ്ടനിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയോ? മുത്തശ്ശി അല്പം വേവലാതിയോടെ ശിവയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉവ്വ് മുത്തശ്ശി. മുത്തശ്ശി ഇങ്ങനെ ഓടി നടക്കാതെ ഒരിടത്ത് പോയി ഇരുന്നേ. അവർ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്? നിനക്ക് അങ്ങനെയെല്ലാം പറയാം കുട്ടിയെ. എത്രയായി ഞാൻ എന്റെ മോനെയും മോളെ ഒന്ന് കണ്ടിട്ട്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞില്ലേ? ഇവിടേക്ക് വരട്ടെ, വിടില്ല ഞാൻ രണ്ടുപേരെ. അതും പറഞ്ഞ് മുത്തശ്ശി ഹാളിലേക്ക് നടന്നു നീങ്ങി. മുത്തശ്ശി പോകുന്നത് നോക്കി നിന്ന ശിവയുടെ ചുടിയിൽ ഒരു പുഞ്ചിരി വിടർന്നു. അന്നത്തെ ആ സംഭവത്തിന് ശേഷം ത്രിലോകും ശ്രുതിയും ലണ്ടനിലേക്ക് പോയി. ഇടയ്ക്ക് താനും കൂടെ പോയി നിൽക്കാറുണ്ട്. ഇതിനിടയിൽ തന്റെ ജീവിതത്തിലേക്കും ഒരു പെൺകുട്ടി കടന്നു വന്നു, ഡോക്ടർ ശിവാനി. തങ്ങളുടെ തന്നെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ വന്ന പെൺകുട്ടിയെ തന്നെ വളച്ചെടുത്തങ്ങ് കെട്ടി. ശിവാനിയുടെ മുഖം ഓർമ്മയിലേക്ക് വന്നതും ശിവയുടെ മുഖമൊന്ന് വിടർന്നു. ശ്രുതിയെ പോലെ തന്നെ ഒരു പാവം പെണ്ണ്, തന്റെ കുടുംബത്തെ സ്നേഹിക്കാൻ അറിയുന്നവൾ. ഇതിനിടയിൽ അനി കൊല്ലപ്പെട്ട വിവരം അറിഞ്ഞതോടുകൂടി ഹേമയാന്റിയും വേണുവങ്കളും പൂർണ്ണമായും തളർന്നു. മൂന്നുപേരും ഒരു മുറിയിലാണ്. വല്ലപ്പോഴും ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാലായി. മാളവികയെ പോയി കണ്ടിരുന്നു താൻ. പഴയ ആ ധാർഷ്ട്യവും അഹങ്കാരവും ഒന്നുമില്ല. എന്നെ കാണുമ്പോൾ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങാറുണ്ട്. ചിലപ്പോൾ ചെയ്തു പോയ തെറ്റുകൾ ഓർത്തിട്ടായിരിക്കും. ഇതുവരെ ത്രിലോക് പിന്നീട് അവളെ കാണുവാൻ ചെന്നിട്ടില്ല. ഒരിക്കൽ താൻ പറഞ്ഞിരുന്നു മാളവികയെ ഒന്ന് പോയി കാണുവാൻ. പക്ഷെ വേണ്ട എന്ന് അവന്റെ ഉറച്ച തീരുമാനം അറിഞ്ഞത് പിന്നീട് താൻ അവനെ നിർബന്ധിച്ചിട്ടില്ല. പെട്ടെന്നാണ് ശിവയുടെ വയറിലൂടെ ആരോ കൈകൾ ചേർത്ത് അവനെ ഇറുകെ പുണർന്നത്. തന്റെ പ്രാണന്റെ സ്പർശനം അറിഞ്ഞതും ശിവ ശിവാനിയെ തന്റെ മുന്നിലേക്ക് വലിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു, എന്താണ് മോളെ പതിവില്ലാതെ രാവിലെ ഒരു റൊമാൻസ്?
ഒന്നുമില്ല എന്റെ ഭർത്താവെ കണ്ടപ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നി, അത്ര തന്നെ. ശരിക്കും? ശിവ ശിവാനിയുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി. അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ശിവാനി ഒന്ന് പതറി. ശിവയുടെ വശ്യമായ നോട്ടത്തെ താങ്ങാൻ സാധിക്കാതെ ശിവാനി അവന്റെ കൈക്കുള്ളിൽ കിടന്ന് പിടഞ്ഞതും അതിനു മുന്നേ തന്നെ ശിവ ശിവാനിയുടെ ചുണ്ടുകളെ നുകർന്നെടുത്തിരുന്നു. അവസാനം ശ്വാസം വില്ലനായതും ഇരുവരും വിട്ടകന്നു. ഇപ്പൊ കൊന്നേനെ. നെഞ്ചിൽ കൈവച്ച് ആഞ്ഞു ശ്വാസം വലിച്ചും വിട്ട് ശിവയെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു അവൾ. ശരിക്കും? വീണ്ടും ശിവ ശിവാനിയെ തന്റെ അടുക്കലേക്ക് അടുപ്പിച്ചതും അതിനു മുന്നേ അവൾ അവനോടായി പറഞ്ഞു, ത്രിലോകേട്ടനും ശ്രുതിയും വന്നിട്ടുണ്ട്. എപ്പോൾ? ഇതാ ഇപ്പോൾ വന്നതേയുള്ളൂ. ആണോ? അത്രയും പറഞ്ഞ് ശിവ ഓടി താഴേക്കിറങ്ങി. ശിവ പോകുന്നത് നോക്കി നിന്ന ശിവാനി പുഞ്ചിരിച്ചുകൊണ്ട് അവളും താഴേക്ക് ഇറങ്ങിച്ചെന്നു. താഴെ ചെന്നതും അവൾ കാണുന്നത് തറവാട്ടിലുള്ള എല്ലാ അംഗങ്ങളും ശ്രുതിയെ പൊതിഞ്ഞിരിക്കുന്നതാണ്. ശ്രുതിയുടെ വീർത്തുന്തിയ വയറിലേക്ക് കൈകൾ വെച്ചുകൊണ്ട് എല്ലാവരും കുഞ്ഞുവാവയോട് സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. ഏറ്റവും മുൻപന്തിയിൽ കാർത്തിക തന്നെയാണ്. മതി മതി കുട്ടികളെ, അവരിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ. എന്റെ കുട്ടിക്ക് നല്ല ക്ഷീണമുണ്ട്. ത്രിലോക് അവളെയും കൊണ്ട് മുറിയിലേക്ക് പൊയ്ക്കോളൂ. മുത്തശ്ശി ത്രിലോകിനോട് അങ്ങനെ പറഞ്ഞതും ത്രിലോക് അവളെയും കൊണ്ട് താഴെ സെറ്റ് ചെയ്തിരിക്കുന്ന മറ്റൊരു മുറിയിലേക്ക് കയറിപ്പോയി. പോകുന്നതിന് മുന്നേ ശിവാനിയോട് സംസാരിക്കുവാനും ശ്രുതി മറന്നില്ല. തറവാട്ടിലെ ആദ്യത്തെ സന്തതി വരവറിയിച്ചതിലുള്ള സന്തോഷം എല്ലാവരുടെയും മുഖത്തും ഉണ്ടായിരുന്നു. ഒരു ഗർഭിണിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുകയാണ് ത്രിലോകിന്റെ അമ്മയും ചെറിയമ്മമാരും. ഇതിനിടയിൽ ഹേമ വന്ന് ശ്രുതിയെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. പണ്ടത്തെ ഹേമയിൽ നിന്നും അവർ എത്രയോ ഒതുങ്ങിപ്പോയെന്ന് ശ്രുതിക്ക് തോന്നി. ശിവാനിയെയും കൂട്ടി മാളവിയെ കാണാൻ ശ്രുതി പോയിരുന്നു. എന്തുകൊണ്ടോ അവളെ അടുത്തു ചെന്ന് കാണുവാൻ ശ്രുതിക്ക് തോന്നിയില്ല. ആരുമില്ലാത്ത സമയത്ത് മുറിയുടെ പുറത്തു നിന്നും ഒരു നോക്ക് കണ്ടിട്ട് ഇരുവരും ഇറങ്ങിപ്പോയി. കാരണം പഴയ മാളവികയുടെ സ്വഭാവം ശ്രുതിയുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ലായിരുന്നു. രാത്രി മുറിയുടെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് തുലാവർഷ മഴ നോക്കി കാണുകയായിരുന്നു ശ്രുതി. ഹേ ബേബി ഡോൾ. പുറകിലൂടെ ശ്രുതിയുടെ വീർത്തുന്തിയ വയറിൽ കൈവച്ച് അവളെ പുണർന്നുകൊണ്ട് അവളുടെ ചെവിയിടുക്കിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ച് അവൻ വിളിച്ചു. ആ സമയം അവന്റെ നെഞ്ചിലേക്കായി തന്റെ തല ചേർത്ത് വെച്ചുകൊണ്ട് ഒന്ന് മൂളി ശ്രുതി. ഇപ്പോൾ സന്തോഷമായോ എന്റെ പെണ്ണിന്? പുഞ്ചിരിച്ചുകൊണ്ട് ത്രിലോക് അവളെ തന്റെ നേർക്ക് തിരിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. ഒരുപാട് ഒരുപാട് സന്തോഷം. അവന്റെ കൈകളെടുത്ത് തന്റെ വയറിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അവൾ അവനോട് പറഞ്ഞു. ശ്രുതിയുടെ തുടുത്ത മുഖം കണ്ടതും അവളുടെ ഇരു കവിളിലുമായി തന്റെ കൈകൾ ചേർത്ത് വെച്ച് അവൻ അവളുടെ ചെഞ്ചുണ്ടുകളെ നുകർന്നെടുത്തു. അപ്പോഴും പുറത്തും മഴ തകർത്ത് പെയ്യുന്നുണ്ടായിരുന്നു.